റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ കഴിയാത്ത നിരാശയിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. നാലു വർഷമായി തുടരുന്ന യുദ്ധം അവസാനിപ്പിക്കുന്നതിനുള്ള മധ്യസ്ഥനായി യു എസ് പ്രവർത്തിക്കുന്നതിനാൽ ഒന്നും നേടാത്ത മീറ്റിംഗുകൾ പ്രസിഡന്റിന് മടുത്തുവെന്നും വാക്കുകളല്ല ഫലങ്ങളാണ് ആഗ്രഹിക്കുന്നതെന്നും White House press secretary Karoline Leavitt ഒരു പത്രസമ്മേളനത്തിൽ പറഞ്ഞു. ഈ യുദ്ധത്തിന്റെ ഇരുവശങ്ങളിലും പ്രസിഡന്റ് അങ്ങേയറ്റം നിരാശനാണ്. കൂടിക്കാഴ്ചയ്ക്ക് വേണ്ടിയുള്ള കൂടിക്കാഴ്ചകൾ അദ്ദേഹത്തിന് മടുത്തു. കൂടുതൽ സംസാരം അദ്ദേഹത്തിന് വേണ്ട, നടപടി വേണം. ഈ യുദ്ധം അവസാനിപ്പിക്കണമെന്ന് അദ്ദേഹം ആഗ്രഹിക്കുന്നുവെന്നും അവർ പറഞ്ഞു. പ്രസിഡന്റ് ട്രംപ് ബുധനാഴ്ച യൂറോപ്യൻ നേതാക്കളുമായി ചർച്ചകൾ നടത്തുകയും പ്രത്യേക ദൂതൻ സ്റ്റീവ് വിറ്റ്കോഫും സംഘവും ഇരുപക്ഷവുമായും നേരിട്ടുള്ള ചർച്ചകൾ തുടരുകയും ചെയ്തതോടെ ട്രംപ് ഭരണകൂടം സമാധാന ശ്രമങ്ങളിൽ സജീവമായി പങ്കാളികളാണെന്ന് അവർ സ്ഥിരീകരിച്ചു. ഈ വാരാന്ത്യത്തിൽ നടക്കാനിരിക്കുന്ന ചർച്ചകളിൽ യു എസ് ഉന്നതതല പങ്കാളിത്തം സാധ്യമാണെന്ന് ലിവിറ്റ് പറഞ്ഞു. തീരുമാനം ഇപ്പോഴും അപ്രതീക്ഷിതമാണ്. റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാനുള്ള ശ്രമങ്ങളിൽ അമേരിക്കയും ട്രംപ് ഭരണകൂടവും ഇപ്പോഴും സജീവമായി ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പ്രസിഡന്റ് ഇന്നലെ യൂറോപ്യന്മാരുമായി ഒരു ഫോൺ സംഭാഷണം നടത്തി. അദ്ദേഹത്തിന് ഒരു പ്രത്യേക ദൂതൻ വിറ്റ്കോഫും സംഘവും ഇരുവിഭാഗവുമായി സംസാരിക്കുന്നത് തുടർന്നു. ഒരു സമാധാന കരാറിൽ ഒപ്പുവെക്കാൻ യഥാർത്ഥ സാധ്യതയുണ്ടെങ്കിൽ ഈ വാരാന്ത്യത്തിൽ ആ കൂടിക്കാഴ്ചകൾ അമേരിക്കയുടെ കാലത്ത് ആർക്കെങ്കിലും യോഗ്യമാണെന്ന് ഞങ്ങൾക്ക് തോന്നുന്നുവെങ്കിൽ ഞങ്ങളൊരു പ്രതിനിധിയെ അയക്കും. യഥാർത്ഥ സമാധാനം കൈവരിക്കാനാകുമോ എന്നും നമുക്ക് യഥാർത്ഥത്തിൽ മുന്നോട്ട് പോകാൻ കഴിയുമോ എന്നും ഞങ്ങൾ ഇപ്പോഴും ചിന്തിക്കേണ്ട വിഷയമാണെന്നും അവർ പറഞ്ഞു. നേരത്തെ Ukraine president Vladimir Zelensky Donetsk മേഖലയിൽ നിന്ന് യുക്രൈൻ തങ്ങളുടെ സൈന്യത്തെ പിൻവലിക്കണമെന്ന് യു എസ് വാദിക്കുന്നുണ്ടെന്ന് പ്രസ്താവിച്ചിരുന്നു. കിഴക്കൻ യുക്രൈനിലെ കൈവ് നിയന്ത്രണത്തിൽ പ്രദേശത്തിൽ ഒരു സ്വതന്ത്ര സാമ്പത്തിക മേഖല സൃഷ്ടിക്കുന്നതിനാണ് ഇത് ലക്ഷ്യമിടുന്നതെന്ന് അൽ ജസീറ റിപ്പോർട്ട് ചെയ്തിരുന്നു. മുതിർന്ന അമേരിക്കൻ ഉദ്യോഗസ്ഥരുമായി സുരക്ഷാ ഗ്യാരണ്ടികളെക്കുറിച്ചുള്ള നടന്നുകൊണ്ടിരിക്കുന്ന ചർച്ചകളുടെ ഭാഗമായി യുക്രൈൻ യു എസിന് ഇരുപത് പോയിന്റ് എതിർ നിർദ്ദേശങ്ങൾ സമർപ്പിച്ചതായി സെലൻസ്കി വ്യാഴാഴ്ച സ്ഥിരീകരിച്ചിരുന്നു. ഏതെങ്കിലും പ്രാദേശിക ഇളവുകൾ ദേശീയ റഫറണ്ടത്തിലൂടെ അംഗീകരിക്കേണ്ടതുണ്ടെന്ന് ഊന്നിപ്പറഞ്ഞുകൊണ്ട് അദ്ദേഹം പറഞ്ഞു. അതേസമയം റഷ്യയുമായി സമാധാന കരാറിലെത്താൻ വാഷിംഗ്ടണിൽ നിന്ന് സെലൻസ്കി വർദ്ധിച്ചു വരുന്ന സമ്മർദ്ദം നേരിടുന്നുണ്ടെന്നും ക്രിസ്മസോടെ ഒരു കരാറിലെത്താൻ ട്രംപ് ആഗ്രഹിക്കുന്നുവെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നതെന്ന് അൽ ജസീറ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മൊത്തത്തിലുള്ള സമാധാന പദ്ധതിയിൽ ഇരുപത് പോയിന്റ് ചട്ടക്കൂടും സുരക്ഷാ ഗ്യാരണ്ടികളും യുക്രൈന്റെ പുനർനിർമ്മാണവും അഭിസംബോധന ചെയ്യുന്ന പ്രത്യേക രേഖകളും ഉൾപ്പെടുന്നുണ്ട്. റഷ്യയ്ക്ക് അനുകൂലമായി കണക്കാക്കിയിരുന്ന ഒരു മുൻ യു എസ് കരട് ഭേദഗതി ചെയ്യുന്ന പുതുക്കിയ ചട്ടക്കൂടിന്റെ പൂർണ്ണ വിവരങ്ങൾ പരസ്യമാക്കിയിട്ടില്ല. ഡോൺബാസിലെ ഡൊണൈറ്റ്സ്ക് മേഖലയുടെ നിയന്ത്രണവും നിലവിൽ റഷ്യൻ നിയന്ത്രണത്തിലുള്ള സപോരിജിയ ആണവ നിലയത്തിന്റെ ഭാവി ഭരണവുമാണ് വിയോജിപ്പിന്റെ പ്രധാന വിഷയങ്ങളിലൊന്നെന്ന് സെലൻസ്കി സൂചിപ്പിച്ചു. Web desk Karma News.